വചനത്തിലെ അനേക വാക്യങ്ങൾ നമുക്ക് മനഃപ്പാഠമാണ്. പക്ഷെ പ്രായോഗിക ജീവിതത്തിൽ വരുമ്പോൾ അത് പലപ്പോഴും നമുക്ക് ഉപയോഗപ്രദമാകാറില്ല. അത് നമ്മുടെ കുഴപ്പമാണ്, വചനത്തിൻ്റെ കുഴപ്പമല്ല. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഒരു വാക്ക് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് താൻ പറയുന്നത്: താഴ്ചയിൽ ഇരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്ക് അറിയാം. തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഇത്രയും ചെയ്യാൻ കഴിയുന്നത് കർത്താവ് കൂടെ ഉള്ളതുകൊണ്ടാണ്. നോക്കണേ, ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും നിസ്സാരമായി കാണുവാനും അതിനെ തരണം ചെയ്യുവാനും നമുക്ക് കഴിയുമെന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ജെയിംസ് ബാങ്ക്സ് എന്ന ഒരു മനുഷ്യൻ എഴുതിയിരിക്കുന്ന ഒരു ലേഖനത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രായത്തിൽ സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുമല്ലോ. അത്ര വലിയ സമൃദ്ധമായ കുടുംബമൊന്നുമല്ല എന്ന് തോന്നുന്നു. ആഹാരം ഓരോരുത്തർക്കും വിളമ്പുമ്പോൾ അവർ തമ്മിൽ കലഹിക്കാറുണ്ട് പോലും. ഇത് വളരെ ഗൗരവത്തോടെ നോക്കിയിരിക്കുന്ന അവരുടെ പിതാവ് ഒരിക്കൽ ഇത് ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ തൻ്റെ പാത്രവും ഭാര്യയെ കാണിച്ചിട്ട്, അല്ലെങ്കിൽ ആ കുട്ടികളുടെ അമ്മയെ കാണിച്ചിട്ട് പറഞ്ഞു, എനിക്കുള്ളതേയും കൊടുക്ക്. അദ്ദേഹത്തിന് വലിയൊരു പീസ് എടുത്തു കൊടുത്തപ്പോൾ ഇവർ സഹോദരങ്ങൾ അസൂയയോടെ അങ്ങോട്ട് നോക്കി പോലും. എന്നിട്ട് തന്നെ എഴുതിയിരിക്കുന്നത്, നമ്മൾ മറ്റുള്ള ഒരാളുടെ വീതം നോക്കുമ്പോൾ നമുക്കൊരു പക്ഷെ അസൂയ തോന്നിയേക്കാം. നമ്മൾ നമ്മുടെ പാത്രത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അസൂയ തോന്നുകയില്ല. നോക്കൂ പ്രിയരെ, ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം ഓരോരുത്തർക്കും വേണ്ടത് തക്ക സമയങ്ങളിൽ നൽകും എന്നത് തിരുവചനത്തിന്റെ ഭാഗമാണ്. അത് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഒരു കാര്യം മുന്നറിയിപ്പായിട്ട് ഞാൻ പറയുന്നു, സമൃദ്ധി അല്ല നമുക്ക് സന്തോഷം തരുന്നത്. ദൈവത്തിങ്കിലേക്ക് നോക്കി എൻ്റെ ഓഹരി എൻ്റെ ദൈവത്തിന്റെ പക്കലാണെന്ന് വിശ്വസിക്കുമ്പോൾ എൻ്റെ ഓഹരി ആർക്കും തടയാൻ കഴിയത്തില്ല. കൃത്യസമയത്ത് ദൈവം അതെനിക്ക് നൽകുമെന്ന് വിശ്വസിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ നിരാശകൾ പമ്പ കടക്കും, നമ്മുടെ നിരാശകൾ ഓടിമറയും. നമുക്ക് അധികം പ്രത്യാശയും അധികം സന്തോഷവും അധികം സംതൃപ്തിയും നമുക്കുണ്ടാകും. ദൈവത്തിന്റെ സാമീപ്യവും സാന്നിധ്യവും അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സംതൃപ്തി എന്താണ് ദൈവപൈതലേ നമുക്കുള്ളത്? ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, അങ്ങയുടെ കൃപയ്ക്കായി പാദപീഠത്തിലേക്ക് ചേർന്ന് വരുന്നു. ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടിക്കൽ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Thank you for watching. God bless you.